വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ മാനേജിംഗ് ഡയറക്ടറും IAS ഉദ്യോഗസ്ഥയുമായ ദിവ്യ എസ് അയ്യർ ശബരിനാഥിന്റെ ഭാര്യയാണ്, മുൻ MLA ആണ് ശബരിനാഥ്. ശബരിനാഥ് ജി കാർത്തികേയന്റെ മകനും കൂടിയാണ്. KERALA ത്തിലെ കോൺഗ്രസുകാരുടെ എല്ലാ കാലത്തെയും ഏറ്റവും വലിയ നേതാക്കളിൽ ഒരാളായ ജി കാർത്തികേയന്റെ മകനാണ് ശബരിനാഥ്. ശബരിനാഥ് മുൻ MLA ആണ്, അരുവിക്കര മണ്ഡലത്തിൽ നിന്നുള്ള MLA ആണ്. കഴിഞ്ഞ പ്രാവശ്യമാണ് പരാജയപ്പെട്ടത്. മുതിർന്ന നേതാവാണ്. DCC പ്രസിഡന്റായിട്ട്, തിരുവനന്തപുരം DCC പ്രസിഡന്റായിട്ട് പരിഗണിക്കുന്ന നേതാക്കളിൽ മുൻപന്തി നിൽക്കുന്ന ആളാണ് ശബരിനാഥ്. ശബരിനാഥിന്റെ ഭാര്യ ദിവ്യ എസ് അയ്യർ കഴിഞ്ഞ ദിവസം വിഴിഞ്ഞത്ത് നടന്ന ചടങ്ങിൽ, എന്ന് വെച്ചാൽ ആദ്യമായി ചരക്ക് കപ്പൽ വിഴിഞ്ഞം തുറമുഖത്ത് എത്തുന്നതിന്റെ ആഘോഷ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞ വാക്കുകൾ, ആ വാക്കുകൾ മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ളതായിരുന്നു. അത് വലിയ ചർച്ചയായി മാറുകയും വലിയ വാർത്തയായി മാറുകയും ചെയ്തിരുന്നു. ദിവ്യ എസ് അയ്യർ പറഞ്ഞത് KERALA ത്തിൽ വൻകിട പദ്ധതികൾ കടലാസിൽ ഉറങ്ങുന്ന കാലം കഴിഞ്ഞു എന്നാണ്. എന്ന് വെച്ചാൽ വൻകിട പദ്ധതികൾ നടപ്പാക്കുന്ന ഒരു സർക്കാരാണ് KERALA ഭരിക്കുന്നത്. ഈ വാക്കുകൾക്ക് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയനെ എടുത്തു പറഞ്ഞ് അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞ് പുകഴ്ത്തുകയും ചെയ്യുന്നുണ്ട് ദിവ്യ എസ് അയ്യർ. ദിവ്യ എസ് അയ്യർ പറയുന്നത് KERALA ത്തിൽ നിശ്ചയദാർഢ്യത്തോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു മുഖ്യമന്ത്രിയുണ്ട്. ആ മുഖ്യമന്ത്രിയുടെ കീഴിലാണ് വിഴിഞ്ഞം തുറമുഖം ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത് എന്നാണ് ദിവ്യ എസ് പറഞ്ഞതിന്റെ ഒരു അന്തസത്ത. അങ്ങനെ പറഞ്ഞത് എന്ന് വെച്ചാൽ പിണറായി വിജയനെ പുകഴ്ത്തിയത്, ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഒരു വാക്ക് പോലും പറയാതിരുന്നത്, കടലാസിൽ ഉറങ്ങുന്ന കാലം, വൻകിട പദ്ധതികൾ കടലാസിൽ ഉറങ്ങുന്ന കാലം അസ്തമിച്ചു എന്ന് പറഞ്ഞത് വലിയ ചർച്ചയായി മാറുകയും അത് കോൺഗ്രസിനകത്തും ചർച്ചയായി മാറുകയും കോൺഗ്രസിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയായി അത് മാറുകയും ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് മാറിയത്? കോൺഗ്രസ് പ്രവർത്തകർ തന്നെ അതിന് പിറകെ പോയത് കൊണ്ടാണ്. കോൺഗ്രസ് പ്രവർത്തകർ മാത്രമാണ് പോയത് എങ്കിൽ നമുക്കൊന്ന് സമ്മതിക്കാമായിരുന്നു, കാരണം കോൺഗ്രസ് പ്രവർത്തകരാണല്ലോ എന്ന്. നേതാക്കൾ തന്നെ ദിവ്യ എസ് അയ്യർക്കെതിരെ രംഗത്ത് വന്നു എന്നതാണ് കോൺഗ്രസ് ഇന്ന് അഭിമുഖീകരിക്കുന്ന ഒരു ദുരന്തം. ഒരു IAS ഉദ്യോഗസ്ഥ, ആ IAS ഉദ്യോഗസ്ഥ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങ്, മുഖ്യമന്ത്രിയെക്കുറിച്ച് രണ്ട് വാക്ക് നല്ലത് പറഞ്ഞാൽ അത് ശബരിനാഥിന്റെ ഭാര്യ ആയതുകൊണ്ടാണ് എന്നും കോൺഗ്രസ് നേതാവിന്റെ ഭാര്യ IAS ഉദ്യോഗസ്ഥ ആവരുത് എന്നാണോ ഇവർ പറയുന്നത്? അങ്ങനെ IAS ഉദ്യോഗസ്ഥയായാൽ മുഖ്യമന്ത്രിയെക്കുറിച്ച് ഏത് മുഖ്യമന്ത്രിയാണ് എന്നതല്ല, അവരൊരു ഉദ്യോഗസ്ഥയാണ്. ഉദ്യോഗസ്ഥയായ ഒരു വ്യക്തി അവരുടെ മുഖ്യമന്ത്രിയെ അതല്ലെങ്കിൽ ഉയർന്ന ഉദ്യോഗസ്ഥരെ മന്ത്രിമാരെ കുറിച്ചൊക്കെ രണ്ട് വാക്ക് ഒരു പൊതുചടങ്ങിൽ പറഞ്ഞാൽ അത് വലിയ രാഷ്ട്രീയ പ്രശ്നമാകുന്നത് എങ്ങനെയാണ് എന്ന് മനസ്സിലാകുന്നില്ല. അത്രമാത്രം ദുരന്തമാണോ നമ്മുടെ കോൺഗ്രസിന്റെ യുവ നേതാക്കൾ എന്ന ചോദ്യമാണ് ഉയർന്നത്. അതല്ലെങ്കിൽ പി സരിൻ ഇത്തരമൊരു പോസ്റ്റ് ഇടില്ലായിരുന്നു. ദിവ്യ എസ് അയ്യരെ വിമർശിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് പി സരിൻ ഇട്ട പോസ്റ്റുണ്ട്. ആ പോസ്റ്റ് ഒരിക്കലും അദ്ദേഹം ചെയ്യാൻ പാടില്ലാത്തായിരുന്നു എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. ഏതായാലും ആ പോസ്റ്റും വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. പക്വത കുറവ് കൊണ്ടാണ് ഇങ്ങനെ ദിവ്യ എസ് അയ്യർ പറഞ്ഞത് എന്നും ഇതിനു മുമ്പും വൻകിട പദ്ധതികളൊക്കെ ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട് എന്നും ഇവിടെ അതിൻ്റെ പേരുകൾ എണ്ണി എണ്ണി പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്നുമാണ് ഡോക്ടർ പി സരിൻ ആരാണ്? കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണ്.
സൈബർ മുഖമാണ് ഡോക്ടർ പി സരിൻ, അതേപോലെ സോഷ്യൽ മീഡിയയുടെ ചുമതലക്കാരനുമാണ് KPCCയുടെ. അങ്ങനെയുള്ള ഒരാളിൽ നിന്ന് ഇത്തരമൊരു പോസ്റ്റ് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു. അതും വന്നു എന്ന് പറയുമ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാക്കളെല്ലാം ഇപ്പോഴും അപക്വമായി, അതല്ലെങ്കിൽ പഴയ KSU നേതാക്കളുടെ സ്വഭാവത്തിലാണ് ഉള്ളത് എന്ന് പറയേണ്ടി വരുന്നു. അങ്ങനെയുള്ള ആളുകളാണ് ദിവ്യ എസ് അയ്യരെ കുറിച്ച് ഇത്തരം അഭിപ്രായം പറയുന്നത് എന്നതാണ് കോൺഗ്രസ് ചെന്നെത്തിയിരിക്കുന്ന പതനത്തിന്റെ ആഴം നമ്മെ ബോധ്യപ്പെടുന്നത്. ഇപ്പോൾ സൈബർ ആക്രമണമാണ്. ദിവ്യ എസ് അയ്യർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസ് പ്രവർത്തകരൊക്കെ അങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. ഡോക്ടർ പി സരിന്റെ പോസ്റ്റിന് താഴെ വലിയ തോതിൽ ദിവ്യ എസ് അയ്യർക്കെതിരെ ഓരോ കോൺഗ്രസ് പ്രവർത്തകരും വന്ന് കമന്റ് ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതവിടെ നിൽക്കുന്നില്ല, അതിപ്പോൾ ചെന്ന് കെ ശബരിനാഥിന്റെ പോസ്റ്റിലേക്ക് വന്നിരിക്കുകയാണ്. കെ ശബരിനാഥ് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ച് തന്നെയാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഒരു വലിയ ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് ശബരിനാഥ് പറഞ്ഞിരിക്കുന്നത് വിഴിഞ്ഞം തിരുവനന്തപുരം കേരളം എന്നാണ്. വിഴിഞ്ഞം തിരുവനന്തപുരം കേരളം എന്ന് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഞാൻ ഈ മൂന്ന് സ്ഥലത്തെയും, എന്ന് വെച്ചാൽ വിഴിഞ്ഞത്തെയും തിരുവനന്തപുരത്തെയും Kerala ത്തെയും സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അതിന് താഴെയും വന്ന് കമന്റോട് കമന്റാണ് കോൺഗ്രസ് നേതാക്കൾ. കമന്റോട് കമന്റ് എന്ന് പറഞ്ഞാൽ സൈബർ ആക്രമണത്തിന്റെ നിലയിലേക്ക് ഉയർന്ന തരത്തിലുള്ള കമന്റാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഓരോ കമന്റും വായിച്ചു പോയാൽ നമുക്ക് മനസ്സിലാകും എത്രമാത്രമാണ് ദിവ്യ എസ് അയ്യരുടെ ആ വാക്കുകൾ കോൺഗ്രസ് നേതാക്കളെ പൊള്ളിച്ചത് എന്ന്, കോൺഗ്രസ് പ്രവർത്തകരെ പൊള്ളിച്ചത് എന്ന്. അത് ഒരു പൊതുചടങ്ങിൽ സംസാരിച്ച ഒരു കേവലം ഒരു സംസാരം മാത്രമായി അങ്ങ് ഒഴിവാക്കാതെ അത് പിടിച്ച് കയറി അതിൻ്റെ പിറകെ തന്നെ ചുറ്റിക്കളിക്കുന്ന കോൺഗ്രസ് നേതാക്കളെയാണ് നമുക്ക് ഈ പോസ്റ്റിൻ്റെ താഴെയും കാണാൻ കഴിയുന്നത്. അതിൽ ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്. ചാക്കോച്ചൻ അഞ്ചേരി എന്ന് പറയുന്ന ആളുടെ പോസ്റ്റ്, ശബരിനാഥിൻ്റെ പോസ്റ്റിന് താഴെ വന്ന് ഇട്ടിരിക്കുന്ന കമന്റ്: ചേട്ടാ, പുള്ളിക്കാരിയോട് ഉമ്മൻചാണ്ടി സാർ ഈ പദ്ധതിക്ക് വേണ്ടി അനുഭവിച്ച വേദന എന്താണെന്നും 2 MLA-മാരുടെ ഭൂരിപക്ഷം കൊണ്ട് Kerala ത്തിൽ കൊണ്ടുവന്ന വികസനങ്ങളും പറഞ്ഞു കൊടുക്കണം. അതിനൊക്കെ വേണ്ടി ഉമ്മൻചാണ്ടി സാർ എന്ന വലിയ മനുഷ്യൻ ഈ സഖാക്കൾ നരഭോജികളാൽ അനുഭവിച്ച കഷ്ടപ്പാടുകൾ പറഞ്ഞു കൊടുക്കണം. അഭിമാനത്തിലും വലുതല്ല ഒരു പദവിയും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ്. അക്ഷരത്തെറ്റിന്റെ കേന്ദ്രമാണ് പദവി എന്നൊക്കെ പറയുന്ന വാക്ക് തന്നെ തെറ്റാണ്. അക്ഷരത്തെറ്റിന്റെ കേന്ദ്രമായി ആ പോസ്റ്റ് മാറുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം പെണ്ണും പിള്ളയോട് ആദരണീയൻ ആയ ജി കാർത്തികേയനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം കേട്ടോ, ഒന്നും അല്ലേലും അമ്മായിയപ്പൻ അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കരൻ നമ്പൂതിരി എന്ന് പറയുന്ന ആൾ ഇട്ടിരിക്കുന്ന പോസ്റ്റാണ്. അതിനുശേഷം വീണ്ടും പോസ്റ്റ്, ഉമ്മൻചാണ്ടി എന്ന് പറയാൻ പേടി, ഭാര്യ അയ്യരൂട്ടി ദാസനെ സ്തുതി പാടി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വേറൊരു പോസ്റ്റ്. അങ്ങനെ നിരന്തരം പോസ്റ്റ് വന്നുകൊണ്ടിരിക്കുന്നു. CPIM പരാജയപ്പെട്ട സമരത്തിന്റെ ഓർമ്മയ്ക്ക് വിഴിഞ്ഞം എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മൻചാണ്ടി സാർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റാണ്. ഉമ്മൻചാണ്ടിയുടെ ദീർഘവീക്ഷണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റ്. ഉമ്മൻചാണ്ടിയാണ് ഇതിന്റെ അവകാശി, ഒരു കാലത്തും എതിർത്തവരാണ് CPM, ജനങ്ങൾ അത് ഒന്നും മറന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റ്. അതിനുശേഷം വരുന്നു, ചേട്ടാ ഭാര്യയോട് ഉമ്മൻചാണ്ടി വിഴിഞ്ഞത്തിന് വേണ്ടി കഷ്ടപ്പെട്ടത് ഒന്ന് പറഞ്ഞു കൊടുക്കണേ, നിങ്ങളുടെ ഭാര്യ ആയിട്ടും ഉമ്മൻചാണ്ടിയെ മറന്ന് പിണറായിയെ പുകഴ്ത്തുന്നത് എന്ത് നിലപാടാണ്? സത്യം പറഞ്ഞോട്ടെ, അസത്യം ആ പദവിക്ക് ചേർന്നതാണോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റ്. അതിനുശേഷം പറയുന്നു, ജേക്കബ് കെ ബിജു എന്ന ആളുടെ പോസ്റ്റാണ്. നിങ്ങളെ കഴിഞ്ഞ തവണ മത്സരിച്ച മണ്ഡലം മറന്നുപോലെ ഞങ്ങൾ കോൺഗ്രസ്സുകാരും മറക്കേണ്ടി വരും മിസ്റ്റർ എന്ന് പറഞ്ഞുകൊണ്ട് ശബരിനാഥിനെതിരെയുള്ള പോസ്റ്റാണ്. ഒരു കെട്ടിപ്പിടുത്തം പ്രതീക്ഷിക്കാമോ, കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ്. അതിൻ്റെ അർത്ഥം മനസ്സിലായി കാണും പ്രേക്ഷകർക്ക്. കാരണം ആലത്തൂരിൽ നിന്ന് വിജയിച്ച മന്ത്രിസ്ഥാനം രാജിവെച്ച് പാർലമെന്റിലേക്ക് പോകുന്ന കെ രാധാകൃഷ്ണനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് യാത്രയാക്കുന്ന ചിത്രം KERALA ത്തിൽ വൈറലായി മാറിയതാണ്. ദിവ്യ എസ് അയ്യരുടെ ചിത്രം KERALA ത്തിൽ വൈറലായി മാറിയതാണ്. അതിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഒരു കെട്ടിപ്പിടുത്തം പ്രതീക്ഷിക്കാമോ, കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ നിരന്തരമായ പോസ്റ്റുകൾ ഇങ്ങനെ ഈ ശബരിനാഥിനെ പോസ്റ്റ് താഴെയും കോൺഗ്രസ് പ്രവർത്തകർ വന്ന് ദിവ്യ എസ് അയ്യർക്കെതിരെയും അതോടൊപ്പം തന്നെ ശബരിനാഥിനെതിരെയും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ശ്രീ ശബരിനാഥ്, ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് വിഴിഞ്ഞം പോർട്ടിലേക്ക് പോയിരുന്നു. പക്ഷേ കപ്പൽ കാണുവാൻ താല്പര്യത്തോടു കൂടി എത്തിയ കാഴ്ചക്കാരെ അവിടെ കയറുവാൻ സെക്യൂരിറ്റികൾ സമ്മതിച്ചിട്ടില്ല. ഇത് എന്തായാലും വളരെ മോശമായ കാര്യമാണ്. നമ്മുടെ നാട്ടിലെ തുറമുഖത്ത് എത്തിയ ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള കപ്പൽ കാണുന്നതിൽ ജനങ്ങളെ തടഞ്ഞിട്ട് പോർട്ട് അധികൃതരുടെ നടപടി മോശമായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് പോർട്ടിന്റെ MD ആണല്ലോ ദിവ്യ എസ് അയ്യർ, ദിവ്യ എസ് അയ്യറെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള പോസ്റ്റാണ്. അങ്ങനെ നിരവധി പോസ്റ്റുകൾ താഴെ വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ നിരന്തരം ശബരിനാഥിനെതിരെയും ദിവ്യ എസ് അയ്യർക്കെതിരെയും സോഷ്യൽ മീഡിയയിലൂടെ വിമർശനം ഉയർത്തിക്കൊണ്ടുവരികയാണ് കോൺഗ്രസ് പ്രവർത്തകർ ചെയ്യുന്നത്. ഒരു സൈബർ ആക്രമണത്തിന്റെ നിലയിലേക്കാണ് ഇത് മാറുന്നത്. ശബരിനാഥിനെതിരെയും ദിവ്യ എസ് അയ്യർക്കെതിരെയും ഇത്തരം വളരെ നെറികെട്ട ഭാഷയിൽ നമ്മുടെ കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തിറങ്ങുന്നത് എന്തിന് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഒരു പൊതു ചടങ്ങിൽ, ആ പൊതുചടങ്ങിൽ പങ്കെടുത്ത മന്ത്രിയെയും മുഖ്യമന്ത്രിമാരെയും കുറിച്ച് സ്വാഗതം പറയുന്ന ഘട്ടത്തിലും അവരെ പ്രസംഗിക്കാൻ ക്ഷണിക്കുന്ന ഘട്ടത്തിലും രണ്ട് നല്ല വാക്ക് പറഞ്ഞത് ഇത്രമാത്രം തെറ്റായി പോയോ എന്ന ചോദ്യം, ആ ചോദ്യം കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ, കോൺഗ്രസ് നേതാക്കൾക്ക് നേരെ ഉയരേണ്ടതാണ്. നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസ് പ്രവർത്തകർ അത് ചെയ്തു, അത് വിട്ടുകളയാമായിരുന്നു. പക്ഷേ നേതാക്കൾ തന്നെ, ഡോക്ടർ പി സരിനെ പോലെയുള്ള ആളുകൾ തന്നെ ഇതേ പോസ്റ്റ് പൊക്കിപ്പിടിച്ച് രംഗത്ത് വന്നതും Facebook പോസ്റ്റ് ഇട്ടതുമൊക്കെ എന്തായാലും കോൺഗ്രസിന്റെ ഒരു ഇന്നത്തെ കാലത്തിന് യോജിച്ച പ്രവർത്തനമല്ല എന്ന് തെളിയിക്കുന്ന രൂപത്തിലാണ് ഈ വാക്കുകളും പോസ്റ്റുകളും എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കോൺഗ്രസ് ചെന്ന് പതിച്ചിരിക്കുന്ന ആഴം എത്രയാണ് എന്നുകൂടി വെളിപ്പെടുത്തുന്നതാണ് ഈ പോസ്റ്റുകളും കമന്റുകളും.